അവൻ താഴേക്ക് ഇറങ്ങി ചെന്നപ്പോഴേക്കും അവനുള്ള ഭക്ഷണം താഴെ ഡൈനിങ് ഹാളിൽ റെഡിയായിരുന്നു. മോന് ഇഷ്ടപ്പെടുവോന്ന് അറിയില്ല, പെട്ടെന്ന് തട്ടിക്കൂട്ടിയതാ. നേരത്തെ പറഞ്ഞായിരുന്നെങ്കിൽ ഞാൻ മറ്റെന്തേലും ഉണ്ടാക്കി വെച്ചേനെ. അവളുടെ മമ്മി പുഞ്ചിരിയോടെ അവനെ നോക്കി പറഞ്ഞു. അതിനിപ്പോൾ എന്താ അമ്മേ, ഞാനും മനുഷ്യനല്ലേ. അവൻ ചിരിച്ചു. അവൻ തന്നെ ഉപ്പുമാവ് തൻ്റെ പ്ലേറ്റിലേക്ക് വിളമ്പി. അല്ല, നിങ്ങൾ കഴിക്കുന്നില്ലേ? അവർ രണ്ടുപേരും കഴിക്കാതെ നിൽക്കുന്നത് കണ്ട് അവൻ സംശയത്തോടെ അവരോട് ചോദിച്ചു. മോളും കൂടെ മോൻ്റെ ഒപ്പം ഇരിക്ക്, ആദ്യം മോനൊരു കൂട്ടായിക്കോട്ടെ. അവരവളെ നോക്കി പറഞ്ഞു. ഞാൻ മമ്മിയുടെ ഒപ്പം ഇരുന്ന് കഴിച്ചോളാം. അവൾ അവരെ നോക്കി തിരികെ മറുപടിയും പറഞ്ഞു. ആമി ഇരിക്ക്, ഇതിപ്പോൾ നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ നിൽക്കുന്നത് കണ്ടാൽ തോന്നും ഞാൻ ഇവിടുത്തെ ഗസ്റ്റാണെന്ന്. എന്താമേ, ഞാനിവിടുത്തെ ഗസ്റ്റാണോ അതോ ഈ വീട്ടിലൊരു അംഗമാണോ? അവൻ ചിരിച്ചുകൊണ്ട് അവരുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അത് കേട്ടതും അവർ ആമിയുടെ മുഖത്തേക്കൊന്ന് നോക്കി. മോളും കൂടെ അങ്ങോട്ട് ഇരിക്ക്, ഞാൻ പിന്നെ കഴിച്ചോളാം. അതും പറഞ്ഞ് അവളെ നിർബന്ധിച്ച് അവർ അവിടെ ഇരുത്തി. ശേഷം ഒരു പ്ലേറ്റ് എടുത്ത് അവൾക്കും വിളമ്പിക്കൊടുത്തു. ആദി ചിരിച്ചുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി. എന്നാൽ അവളൊന്നും മിണ്ടാതെ ആഹാരം കഴിക്കാൻ തുടങ്ങിയതും ആദി അവളുടെ മമ്മിയെ നോക്കി കണ്ണ് ചിമ്മി കാണിച്ചു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞതും ആദി ഒന്ന് ഉറങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞ് മുറിയിലേക്ക് പോയി. ജോലിയൊക്കെ ഒതുങ്ങിയതും ആമിയും തൻ്റെ മുറിയിലേക്ക് നടന്നു. അവളുടെ മനസ്സിൽ കൂടി ആദി പറഞ്ഞ കാര്യങ്ങളൊക്കെ കടന്നു പോയിക്കൊണ്ടിരുന്നു. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാടി നിന്നെ. നിന്റെ കൂടെ സപ്പോർട്ടിന് ഞാനുണ്ടാകും. എനിക്കറിയാം ആമി, ഒരു ദിവസം നീ എന്നെ അക്സെപ്റ്റ് ചെയ്യുമെന്ന്. ചെയ്യണം. അങ്ങനെ അവൻ്റെ ഓരോ വാക്കുകളും അവളുടെ മനസ്സിൽ കൂടി കടന്നു പോയിക്കൊണ്ടിരുന്നു. അവൾ യാന്ത്രികമായി ചെന്ന് കട്ടിലിലേക്കിരുന്നു. പിന്നെ ജസ്റ്റിൻ്റെ ഫോട്ടോയിലേക്കൊന്ന് നോക്കി. എന്താ ഇച്ചായ ഇതൊക്കെ? എല്ലാവരും കൂടി എന്നെ പരീക്ഷിക്കുവാണോ? ഇച്ചായനും അതിന് കൂട്ടു നിൽക്കുവാണോ? ഇച്ചായനും അത് തന്നെയാണോ ആഗ്രഹിക്കുന്നത്? ഞാൻ ആദി സാറിൻ്റെ കൂടെ പറയുന്നതിനോടൊപ്പം അവളുടെ കണ്ണുകളും നിറഞ്ഞു. ഇത് തീരുമാനം എടുക്കണമെന്ന് എനിക്കറിയില്ല. എനിക്ക് ഇച്ചായനെ മറക്കാൻ പറ്റില്ല. ഇച്ചായൻ്റെ സ്ഥാനത്ത് മറ്റൊരാളെ സങ്കല്പിക്കാൻ പോലും എനിക്ക് പറ്റുന്നില്ല. ഈ ലോകത്തോട് ഇച്ചായൻ വിട പറഞ്ഞെങ്കിലും എന്നും എൻ്റെ ഒപ്പം ഉണ്ടാകുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആദി സാറിനെ സ്നേഹിക്കുന്നു എന്ന് പറയുന്നത് സത്യമാണെന്ന് എനിക്കറിയാം. ആ സ്നേഹം മനഃപൂർവ്വം ഞാൻ കണ്ടില്ലെന്ന് നടിച്ചുകൊണ്ടിരിക്കുക. പക്ഷെ എന്നാണ് അതിൻ്റെ കൈവിട്ട് പോകുന്നതെന്ന് എനിക്കറിയില്ല. എനിക്കറിയാം എൻ്റെ ചുറ്റിനുമുള്ള എല്ലാവരും ആഗ്രഹിക്കുന്നത് ഞാനും ആദി സാറും ഒരുമിക്കണമെന്നാണ്. എനിക്ക് മാത്രമാണ് അതിലിപ്പോഴും സംശയമുള്ളത്. ഞാൻ ആദി സാറിനെ പ്രണയിക്കുന്നുണ്ടോ അറിയില്ല. പക്ഷേ ഈ മൂന്ന് മാസം വല്ലാത്തൊരു ഒറ്റപ്പെടലായിരുന്നു. പേടിച്ചിട്ടാണ് അങ്ങോട്ട് തിരികെ പോകാഞ്ഞത്. അവിടുന്ന് വന്നതിന് ശേഷം ആ മനുഷ്യനെ വല്ലാതെ മിസ് ചെയ്യുകയായിരുന്നു. ഇന്നുവരെ ഞാൻ ഇതൊന്നും ആരോടും തുറന്നു പറഞ്ഞിട്ടില്ല. എൻ്റെ മനസ്സിൽ തന്നെ ഞാൻ ഒതുക്കി വെച്ചിരുന്നതാ ഇന്ന് ഞാൻ ഇച്ചായനോട് പറയുന്നത്. മൂന്ന് മാസത്തിന് ശേഷം ആദി സാറിനെ എൻ്റെ മുമ്പിൽ കണ്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയതിനോടൊപ്പം മനസ്സിന് വല്ലാത്തൊരു സമാധാനമായിരുന്നു. അതിൻ്റെ കാരണം എന്താണെന്ന് എനിക്കറിയില്ല. അത് അത് പ്രണയമാണോ ഇച്ചായ? അവൾ ജസ്റ്റിൻ്റെ ഫോട്ടോയിലേക്ക് നോക്കി സംശയത്തോടെ അവനോട് ചോദിച്ചു.
സർ എന്തിനായിരിക്കും വൈകിട്ട് വീട്ടിലേക്ക് പോകണമെന്ന് പറഞ്ഞത്? അവിടുത്തെ പപ്പയും മമ്മിയും ഇച്ചായനെ അറിയില്ലല്ലോ. അവൾ ഓരോന്നും മനസ്സിൽ ചിന്തിച്ചുകൊണ്ടേയിരുന്നു. പെട്ടെന്നാണ് അവളുടെ ഫോൺ റിങ് ചെയ്തത്. ഫെലിക്സ് എന്ന് കണ്ടതും അവൾ ഫോൺ എടുത്തു. ഹാമി, എടി, നിനക്കെന്നോട് ദേഷ്യമാണോ? അവൻ സംശയത്തോടെ എടുത്ത പാടെ അവളോട് ചോദിച്ചു. എനിക്കെന്തിനാടാ നിന്നോട് ദേഷ്യം? അല്ല, ഇന്ന് ഞാൻ വരുന്നു എന്ന് മാത്രമല്ലേ നിന്നോട് പറഞ്ഞത്? സാറിൻ്റെ ഒപ്പം വരുന്നുണ്ടെന്നുള്ള കാര്യം ഞാൻ നിന്നോട് മറച്ചു വെച്ചില്ലേ? അതിന് എന്നോട് ദേഷ്യമാണോന്നാ ചോദിച്ചത്. സാധാരണ ഞാൻ നിൻ്റെ വീട്ടിൽ നിന്നും എൻ്റെ വീട്ടിലേക്ക് പോകാനിറങ്ങിയ ഞാനിങ്ങ് എത്തുന്നത് വരെ നീ എന്നെ രണ്ട് പ്രാവശ്യമെങ്കിലും വിളിക്കും, ഞാൻ വീട്ടിലെത്തിയോന്നറിയാൻ. എന്നാൽ നീ ഇന്ന് വിളിച്ചു ചോദിച്ചതേയില്ല. അതുകൊണ്ടാണ് ഞാൻ നിന്നെ ഇപ്പോൾ അങ്ങോട്ട് വിളിച്ചത്. അയ്യോ ഫെലിക്സ്, ഞാൻ സോറി, ഞാൻ ആ കാര്യം മറന്നുപോയി. നിന്നോട് ദേഷ്യമൊന്നും ഉണ്ടായിട്ടല്ല ഞാൻ നിന്നെ വിളിക്കാഞ്ഞത്, ഞാൻ മറന്നു പോയിട്ടാടാ. അവൾ പെട്ടെന്ന് അവനോട് മറുപടി പറഞ്ഞു. മറന്നുപോയതാണെങ്കിൽ കുഴപ്പമില്ല, ഞാൻ കരുതി എന്നോട് ദേഷ്യമായിരിക്കുമെന്ന്. അല്ലെങ്കിലും ആദി സാറിനെ കണ്ടപ്പോൾ നീ എന്നെ മറന്നു അല്ലേ? അവൻ ചിരിച്ചുകൊണ്ട് അവളോട് ചോദിച്ചതും അവൾ പെട്ടെന്ന് തന്നെ വല്ലാതെയായി. ശരിയല്ലേ അവൻ ചോദിച്ചത്? അവൻ്റെ ഒപ്പം ആദി സാറിനെ കണ്ടതുകൊണ്ടല്ലേ അവനിവിടെ വന്നിട്ട് പോയ കാര്യം താൻ മറന്നു പോയത് തന്നെ? ഇല്ലെങ്കിൽ അവനിവിടെ വന്നിട്ട് പോകുമ്പോൾ അവൻ വീട്ടിലെത്തിയോന്നറിയാൻ താൻ വിളിക്കായിരുന്നില്ലേ? അവൾ മനസ്സിൽ ചിന്തിച്ചുകൊണ്ടിരുന്നു. ആമി, എടി, ഞാൻ വെറുതെ പറഞ്ഞതാ അതൊക്കെ. നീ ഇനി അതും ആലോചിച്ച് വിഷമിച്ചിരിക്കണ്ട. നീ എന്നെ പറ്റി ആലോചിച്ചില്ലെങ്കിലും എനിക്ക് ഒരു വിഷമവും ഇല്ല, സാരമില്ല. എന്നെ തിരക്കി നിന്റെ അടുത്ത് വന്ന ആ മനുഷ്യനെ പറ്റി നീ ആലോചിക്കണം മാമി. സത്യം പറഞ്ഞാൽ ഈ മൂന്ന് മാസം ഞാൻ മനഃപൂർവ്വം തന്നെയാ ആദി സാറിനെ പറ്റി ഒന്നും നിന്നോട് ചോദിക്കുകയോ പറയുകയോ ചെയ്യാഞ്ഞത്. നീയും എന്നോട് ചോദിച്ചില്ല, അത് മറ്റൊരു സത്യം. പക്ഷെ നീ ഒരു ചെറിയ അംശമെങ്കിലും അയാളെ മിസ് ചെയ്ത് കാണുമല്ലോ. ഇല്ലെന്ന് ചിലപ്പോൾ എൻ്റെ അടുത്ത് ജയിക്കാൻ നീ എന്നോട് പറയുമായിരിക്കും. പക്ഷെ സ്വയം ചിന്തിച്ചു നോക്കിയാൽ നിനക്കത് മനസ്സിലാകും. അവൻ പറഞ്ഞതും അവൾ ഒന്നും തന്നെ മിണ്ടിയില്ല. ഞാനിപ്പോൾ വിളിച്ചത് നിന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയിട്ടാ ആമി. ഞാനിങ്ങനെ റിപ്പീറ്റായിട്ട് പറയുന്നത് കേൾക്കുമ്പോൾ നിനക്ക് ചിലപ്പോൾ ദേഷ്യം വരുമായിരിക്കും. പക്ഷെ അയാൾക്ക് വേണ്ടി സംസാരിക്കാൻ ആരെങ്കിലും വേണ്ടേ ആമി? അവൻ അയാളോട് പറഞ്ഞു. ഫെലിക്സ്, ഞാൻ അവൾക്കത് കേട്ട് എന്തു മറുപടി പറയണമെന്ന് അറിയില്ലായിരുന്നു. നിന്നെ സങ്കടപ്പെടുത്താൻ വേണ്ടി പറയുന്നതല്ല ഞാൻ, സങ്കടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. ആമി, ആദി സാർ സത്യം പറഞ്ഞാൽ ഈ മൂന്ന് മാസം എങ്ങനെയാ തള്ളി നീക്കിയെന്ന് ആർക്കും അറിയില്ല. അയാൾക്ക് നീയില്ലാതെ ഓഫീസിൽ പോകാൻ എപ്പോഴും മടിയായിരുന്നു. സാന്ദ്ര എന്നോട് എപ്പോഴും പറയും, വിനയൻ സാറ് പറയുന്നത് കൊണ്ട് മാത്രമാണ് ആദി സാർ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഓഫീസിലേക്ക് വന്ന് കാര്യങ്ങളൊക്കെ നോക്കുന്നതെന്ന്. അല്ലാതെ ഫുൾ ടൈം സാർ വീട്ടിൽ തന്നെയായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഞാനും സാന്ദ്രയും കൂടി സാറിനെ കാണാൻ ചെന്നു. ഞങ്ങൾ ഒരുപാട് നേരം സാറിനോട് സംസാരിച്ചു. അന്ന് സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യമുണ്ട്. അവൻ പറഞ്ഞതും അവൾ ശ്രദ്ധയോടെ ഓരോന്നും കേട്ടുകൊണ്ടിരുന്നു. അയാൾക്ക് നിന്നെ പ്രാണനെ പോലെ ഇഷ്ടമാണ് ആമി. ഒരുപക്ഷെ അയാൾ ആദ്യം സ്നേഹിച്ചിരുന്ന അനാമികയെ പോലും അയാൾ ഇത്രയധികം സ്നേഹിച്ചിട്ടുണ്ടാവില്ല, മിസ് ചെയ്തിട്ടില്ല. എന്നോടെന്തോ വല്ലാത്തൊരു സ്നേഹമാണ്. അതെന്താണെന്നൊന്നും എനിക്ക് പറഞ്ഞുതരാൻ അറിയില്ല. ഒരു ഭ്രാന്തമായ സ്നേഹമെന്നൊക്കെ പറയില്ലേ.
നീ ഇല്ലാതെ അയാൾക്ക് പറ്റില്ല ആമി. ഒരുപക്ഷെ അളിയൻ നിന്നെ സ്നേഹിച്ചിരുന്നതിനേക്കാൾ കൂടുതൽ അയാൾ നിന്നെ സ്നേഹിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ചിലപ്പോൾ നിങ്ങൾ തമ്മിലായിരിക്കും ഒന്നിക്കേണ്ടിയിരുന്നത്. അതിനിടയിൽ വന്നുപോയ ഒരു വിരുന്നുകാരൻ മാത്രമായിരുന്നു ജസ്റ്റിൻ അളിയൻ. ഇതൊക്കെ എൻ്റെ മാത്രം തോന്നലാ കേട്ടോ. ഞാൻ പറയുന്നത് കേൾക്കുമ്പോൾ നിനക്ക് സങ്കടമാവരുത്. പറഞ്ഞതും അവൾ അതെല്ലാം കേട്ടുകൊണ്ടിരുന്നു. നിന്നെപ്പറ്റി പറയാൻ തുടങ്ങിയ ആ മനുഷ്യൻ പിന്നെ വായടയ്ക്കില്ല. അതുപോലെ നിന്നെപ്പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കും. അവൻ പറഞ്ഞതും അറിയാതെയെങ്കിലും ആമിയുടെ ചുണ്ടിലൊരു പുഞ്ചിരി ഉണ്ടായി. വീണ്ടും വീണ്ടും ഫെലിക്സ് അവനെപ്പറ്റി ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേൾക്കണമെന്ന് അവൾക്ക് തോന്നി. ഒരു മാസം എന്തായാലും ആദി സാർ ആ വീട്ടിലുണ്ടായിരിക്കും. അവനത് പറയുന്നത് കേട്ടതും ആമിക്ക് വല്ലാത്ത ആശ്വാസമായി. മാസം അവനെ നേരിൽ കാണാലോ എന്ന് അവൾക്ക് തോന്നിയിരുന്നു. ഒരു മാസം കഴിഞ്ഞ് സാർ തിരിച്ചു പോകുന്നതിന് മുൻപ് നിന്റെ മനസ്സിൽ എന്താണോ തോന്നുന്നത് അത് നീ ഒട്ടും മടി കൂടാതെ സാറിനോട് പറയണം. അതൊരു പോസിറ്റീവ് റെസ്പോൺസ് ആയിരിക്കുമെന്നാണ് ഞങ്ങൾ എല്ലാവരും വിശ്വസിക്കുന്നത്. അല്ല, അത് പോസിറ്റീവ് തന്നെ ആകണം. നിന്റെ ജീവിതത്തിൽ വലിയൊരു വഴിത്തിരിവായിരിക്കും അത്. പറ്റുമെങ്കിൽ സാർ തിരികെ പോകുമ്പോൾ നീയും സാറിൻ്റെ ഒപ്പം പോകണം. ഇവിടെ അപ്പു നിനക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. അവളുടെ ആമിയമ്മ എന്നെങ്കിലും ഒരു ദിവസം അവിടേക്ക് വരുമെന്ന പ്രതീക്ഷയോടെ. പറ്റുമെങ്കിൽ നീ അവളെ വീഡിയോ കോൾ ചെയ്യണം. അത്രത്തോളം അവൾ അവളുടെ ആമിയമ്മയെ മിസ് ചെയ്യുന്നുണ്ട്. അവൻ പറഞ്ഞതും അവൾ ഒന്നും തന്നെ മിണ്ടിയില്ല. ആമി, ഞാൻ പറയുന്നതൊക്കെ നീ കേൾക്കുന്നുണ്ടോ? അവളൊന്നും മിണ്ടാതിരിക്കുന്നത് കേട്ട് അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചു. ഞാനെല്ലാം കേൾക്കുന്നുണ്ട്, അവൾ ഒറ്റ വാക്കിൽ തന്നെ മറുപടി പറഞ്ഞു. ഫെലിക്സിനോട് സംസാരിച്ച ആമി എപ്പോഴോ കട്ടിലിൽ കിടന്ന് ഉറങ്ങിപ്പോയിരുന്നു. ഉറക്കമെഴുന്നേറ്റ് ആദ്യ ക്ലോക്കിലേക്ക് സമയം നോക്കി. ഏകദേശം നാല് മണിയായിരുന്നു. നേരത്തെ തീരുമാനിച്ചതുപോലെ തന്നെ ജസ്റ്റിൻ്റെ വീട്ടിലേക്ക് പോകണമെന്നുള്ള ഉദ്ദേശത്തോടെ അവൻ എഴുന്നേറ്റ് ഫ്രഷായി. ഒരു ബ്ലാക്ക് ഷർട്ടും ബ്ലാക്ക് കരയുള്ള മുണ്ടുമായിരുന്നു അവൻ്റെ വേഷം. ഒരുപാട് നാൾക്ക് ശേഷമാണ് താൻ ഈ ഡ്രസ്സ് ധരിക്കുന്നതെന്ന് അവന് തോന്നി. അനാമികയുമായി പ്രണയത്തിലായിരുന്ന സമയത്ത് കമ്പനിയിൽ ഓണാഘോഷം വരുമ്പോൾ അവൾ സാരിയും താൻ മുണ്ടും ഷർട്ടുമായിരുന്നു സ്ഥിരം ഇട്ടുകൊണ്ടിരുന്നത്. എന്നാൽ അതൊക്കെ ഇല്ലാതായപ്പോൾ താൻ ഈ വേഷവും ഉപേക്ഷിച്ചിരുന്നു. നാട്ടിലേക്ക് വരുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ കയ്യിൽ കരുതിയതാണ്. വൈകിട്ട് തിരികെ വരുന്ന വഴി അമ്പലത്തിലും ഒന്ന് കയറണമെന്ന് ആദിക്ക് തോന്നിയിരുന്നു. മുണ്ടും ഷർട്ടും ഇട്ട് ഒരു കയ്യിൽ ചെയിനും മറ്റൊരു കയ്യിൽ വാച്ചും ധരിച്ചു. മുടി ജെല്ലൊക്കെ ചെയ്ത് സെറ്റാക്കി. പിന്നെ തൻ്റെ മൊബൈലും പേഴ്സും കയ്യിലെടുത്തുകൊണ്ട് അവൻ റൂമിൽ നിന്നും ഇറങ്ങി. അവളുടെ റൂമിൻ്റെ വാതിലിലെത്തിയതും അവൾ റെഡിയായി കാണുമോ എന്നുള്ള സംശയത്തോടെ വാതിലിലൊന്ന് മുട്ടി നോക്കി. ഒന്ന് രണ്ട് തവണ മുട്ടിയപ്പോഴേക്കും അവൾ ഒന്ന് വാതിൽ തുറന്നിരുന്നു. തൻ്റെ മുൻപിൽ ഒരുങ്ങി റെഡിയായി നിൽക്കുന്ന അവളെ കണ്ടതും ആദി അന്തം വിട്ട് അവളെ നോക്കി. ആമിയുടെ അവസ്ഥയും മോശമായിരുന്നില്ല. അവൾ ആദ്യമായിട്ടായിരുന്നു അവനെ അങ്ങനെ ഒരു ഡ്രസ്സിൽ കാണുന്നത്. അതുകൊണ്ട് അവളും തിരികെ അവനെ കണ്ണെടുക്കാതെ നോക്കി നിന്നു. വല്ലാത്തൊരു ഐശ്വര്യവും സൗന്ദര്യവും അവൻ്റെ മുഖത്തുണ്ടായതുപോലെ ആമിക്ക് ഒരു നിമിഷം തോന്നി. അവളൊരു ബ്ലാക്ക് കളർ ചുരിദാറായിരുന്നു വേഷം. ബ്ലാക്ക് പാൻറ്റും ബ്ലാക്ക് ടോപ്പും ബ്ലാക്ക് ഷോളും. കാതിലൊരു ചെറിയ കമ്മലും കഴുത്തിൽ ജസ്റ്റിൻ്റെ മിന്നും കയ്യിൽ ചെയിനും മറുകൈയിൽ വാച്ചും. ഷാൾ രണ്ടും സൈഡിലേക്ക് വിടർത്തിയിട്ടിരിക്കുകയാണ്. തലമുടി വെറുതെ അഴിച്ചിട്ടിരിക്കുന്നുണ്ട്. കണ്ണുകൾ ചെറുതായി എഴുതിയിട്ടുണ്ടെങ്കിലും പൊട്ട് തൊട്ടിട്ടില്ലായിരുന്നു. അവൻ അവളെ അടിമുടിയൊന്ന് നോക്കിക്കൊണ്ടിരുന്നു. കുറച്ചുനേരം അവർ തമ്മിൽ നോക്കുന്നതല്ലാതെ അവിടെ ഒരു സംഭാഷണവും നടന്നില്ല. അവളിൽ നിന്നും കണ്ണുകൾ പിൻവലിക്കാൻ അവനോ അവനിൽ നിന്നും നോട്ടം മാറ്റാൻ അവൾക്കോ പറ്റുന്നുണ്ടായിരുന്നില്ല. സർ, പോകാം. എന്തോ ഓർത്തതുപോലെ അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ആമി പൊട്ട് തൊടാറില്ലേ? അതിന് മറുപടി പറയാതെ അവൻ തിരികെ അവളോട് ആ ചോദ്യമാണ് ചോദിച്ചത്. പൊട്ട് ഇടാറുണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ ഇല്ല. അവൾ അവനെ നോക്കാതെ താഴേക്ക് നോക്കിയാണ് മറുപടി പറഞ്ഞത്. അതിലെന്തോ ഒളിഞ്ഞിരിക്കുന്നത് പോലെ ആദിക്ക് തോന്നി. പൊട്ടിരിപ്പുണ്ടോ ആമിയുടെ കയ്യിൽ? അത് കേട്ടവൻ സംശയത്തോടെ അവളോട് ചോദിച്ചതും അവൾ ഉണ്ടെന്നുള്ള അർത്ഥത്തിൽ തലയാട്ടി. വാ. അതും പറഞ്ഞ് അവൻ അവളുടെ കയ്യും പിടിച്ച് അവളുടെ റൂമിനകത്തേക്ക് കയറി. അവൾ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് അവൾക്ക് യാതൊരു ഊഹവും ഉണ്ടായിരുന്നില്ല. പൊട്ടൊക്കെ എവിടെയായിരിക്കുന്നേ? അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചു. എന്തിനാ സർ? അവൾ അവനെ നോക്കി തിരികെ മറുപടി പറഞ്ഞു. ഞാനല്ലേ ആമി നിന്നോട് ചോദ്യം ചോദിച്ചത്? ആദ്യം ഞാൻ ചോദിച്ചത് നീ മറുപടി പറ. അവൻ വീണ്ടും അവളെ നോക്കി പറഞ്ഞു. വെറുതെ അവനെ ദേഷ്യം പിടിപ്പിക്കേണ്ട എന്ന് കരുതി ആമി അലമാരി തുറന്ന് അവളുടെ പൊട്ടെടുത്ത് അവൻ്റെ കയ്യിലേക്ക് നീട്ടി. അവൻ അതിൻ്റെ പാക്കറ്റ് തുറന്നതിന് ശേഷം ഒരു പൊട്ട് കയ്യിലെടുത്തു. അവൾ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവനത് അവളുടെ നെറ്റിയിലേക്ക് തൊട്ടുകൊടുത്തു. എൻ്റെ മോൾ ഇപ്പോഴാ സുന്ദരിയായത്. നിനക്ക് പൊട്ട് എന്ത് ചേർച്ചയാണെന്നറിയോ? അവളുടെ മുഖത്തേക്ക് നോക്കി അവനത് ചോദിച്ചതും ആമിയുടെ മനസ്സിൽ കൂടി പെട്ടെന്ന് ജസ്റ്റിൻ്റെ മുഖമാണ് കടന്നുപോയത്. തൻ്റെ മുൻപിൽ നിൽക്കുന്നത് ജസ്റ്റിനാണെന്ന് ഒരു നിമിഷം അവൾക്ക് തോന്നിപ്പോയി. അവൾ അവൻ്റെ കാപ്പി കണ്ണുകളിലേക്ക് മാത്രം നോക്കി. അതേ നിമിഷം അവളുടെ മുൻപിൽ തെളിഞ്ഞു വന്നത് അവളുടെ മാത്രം ഇച്ചായനായിരുന്നു. അപ്പോൾ പൊട്ടിട്ടില്ലെങ്കിൽ ഞാൻ സുന്ദരിയല്ലാന്നാണോ ഇച്ചായൻ പറയുന്നേ? യാന്ത്രികമായി അവൻ്റെ മുഖത്തേക്ക് നോക്കി അവൾ ആ ചോദ്യം ചോദിച്ചതും അവളുടെ ആ ചോദ്യം കേട്ട് ആദ്യം ഒരു നിമിഷം പകച്ചു നിന്നു. അവൻ അങ്ങനെ പകച്ചു നിൽക്കുന്നത് കണ്ടപ്പോഴാണ് താൻ എന്താണ് ചോദിച്ചതെന്നുള്ള ബോധ്യം അവൾക്ക് തന്നെ ഉണ്ടായത്. അവൾ പെട്ടെന്ന് അവൻ്റെ മുഖത്തേക്ക് നോക്കാതെ തിരിഞ്ഞു നിന്നു. അവൻ ബലമായി അവളെ തൻ്റെ നേർക്ക് നിർത്തി. ആമി, അവൻ അവളുടെ അടുത്തേക്ക് മുഖം അടുപ്പിച്ചുകൊണ്ട് പതിയെ വിളിച്ചു. അവൾക്ക് അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കാൻ കഴിഞ്ഞിരുന്നില്ല. അവൻ അവളുടെ മുഖം ബലമായി തന്നെ പിടിച്ചുയർത്തി. അവൾ അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി. ഇപ്പോൾ വിളിച്ച പോലെ എന്നെ ഒന്നുകൂടി വിളിക്കുവോ? അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചു. കേൾക്കാൻ എനിക്ക് അത്രയ്ക്ക് കൊതിയാവുന്നുണ്ട്. അവൻ വീണ്ടും അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അതിന് അവളില്ല എന്നുള്ള അർത്ഥത്തിൽ നിറകണ്ണുകളോട് അവൻ്റെ മുഖത്തേക്ക് നോക്കി തലയാട്ടി. നിറഞ്ഞിരിക്കുന്ന അവളുടെ കണ്ണുകൾ കണ്ടതും അവന് വല്ലാത്ത വിഷമം വന്നു. ഏയ് കരയണ്ട, ഞാൻ വെറുതെ കേൾക്കാനുള്ളൊരാഗ്രഹം കൊണ്ട് നിന്നോട് പറഞ്ഞതാ. നിനക്ക് പറ്റില്ലെങ്കിൽ വേണ്ട, അത് വിട്ടേക്ക്. വാ, നമുക്ക് പോയിട്ട് വരാം. അവളെ തന്നിലേക്ക് ചേർത്ത് നിർത്തി സമാധാനിപ്പിച്ചുകൊണ്ട് അവൻ പറഞ്ഞതും ചുവന്നിരിക്കുന്ന നിറഞ്ഞ കണ്ണുകളുമായി അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. തന്നെ ഇത്രയേറെ മനസ്സിലാക്കുന്നൊരു മനുഷ്യൻ ഈ ഭൂമിയിൽ ഇനി ഒരിക്കലും ഉണ്ടാവില്ല. അവളുടെ മനസ്സ് മന്ത്രിച്ചുകൊണ്ടേയിരുന്നു.